റീ റിലീസുകൾ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യുന്നത് ലാലേട്ടൻ്റെ പടങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം, ravanaprabhu ഈയിടെയായിട്ട് റീ റിലീസ് ചെയ്തു. അതായത് തിയേറ്റർ അങ്ങ് ആഘോഷമാവുകയാണ്, അതായത് ആൾക്കാരങ്ങ് ആഘോഷിക്കുകയാണ് ഈ പടത്തിന് കയറിയിട്ട് എന്നുള്ളതാണ്. നമ്മൾ വല്ല ഡി ജെ പാർട്ടിക്കും വല്ല പബ്ബിലും കയറിയിട്ടുള്ള ഒരു ഫീലാണ് ഈ ഒരു പടത്തിന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ അതിന് വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. ഈ സിനിമ ആസ്വദിക്കാനായിട്ട്, ഇത് കണ്ട് ആസ്വദിക്കാനായിട്ട് ആ ഒരു നൊസ്റ്റാൾജിക് ആയിട്ട് വന്നിട്ടുള്ള ആൾക്കാർക്ക് അത് ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നം കൂടെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും തിയേറ്റർ അങ്ങ് പൂരപ്പറമ്പാവാണ്, ഒരു ഉത്സവ പറമ്പ് പോലെയാണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ ഇടയ്ക്ക് ഇതിന് മുന്നേ ഇപ്പോൾ മമ്മൂക്കാന്റെ പടങ്ങൾ റീ റിലീസിന് വന്നിട്ടുണ്ടായിരുന്നു. ഏതിപ്പോ നമ്മുടെ വടക്കൻ വീരഗാഥ വന്നു, പിന്നെ അതേപോലെ തന്നെ പാലേരി മാണിക്യം വന്നു. വടക്കൻ വീരഗാഥ ഒക്കെ ഞാൻ പോയി കണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുള്ള പടമായിരുന്നു, നല്ല ഫീലായിരുന്നു അത് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ പാലേരി മാണിക്യമൊന്നും വന്നു പോയത് ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ അതേസമയം തന്നെ ലാലേട്ടന്റെ പടങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആദ്യം വന്ന സ്ഫടികം, പിന്നെ അതിന് വന്നിട്ടുള്ള മണിച്ചിത്രത്താഴ്, പിന്നെ അതിനുശേഷം വന്നിട്ടുള്ള നമ്മുടെ ദേവദൂതൻ, പിന്നെ ചോട്ടാ മുംബൈ, ഇതേപ്പ ravanaprabhu, ഈ പടങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ തന്നെ കേരളത്തിലെ ചർച്ചയായി, കേരളത്തിലെ ആളുകൾ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറി ആ ലെവലിൽ ഹിറ്റായി പോയി ഈ ഒരു പടം എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ലാലേട്ടന്റെ പടങ്ങൾ മാത്രം റീ റിലീസിന് വരുന്ന സമയത്ത് ആളുകൾ ഇത്ര അധികം കയറി കാണുന്നേ? എന്തായിരിക്കും അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത്? അപ്പൊ ഈ പറഞ്ഞ ലിസ്റ്റ് ഓഫ് പടങ്ങളിൽ ബാക്കിയുള്ള പടങ്ങളെല്ലാം തന്നെ ഒരു മാസ് മസാല പടങ്ങളുടെ ഒരു ഐറ്റത്തിൽ വന്നതാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ദേവദൂതൻ എന്ന് പറയുന്നത് ഒരു കൾട്ട് ക്ലാസിക് സിനിമയാണ്. അതായത് ആ സിനിമ ഇറങ്ങിയ സമയത്ത് വളരെയധികം ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു പടമാണത്. അപ്പോൾ അതിനുശേഷം പിന്നീട് ഇത് റീ റിലീസ് ചെയ്യുന്ന സമയത്താണ് ഈ പടം പിന്നെയും ആളുകൾ കയറി കാണുക, അത് ഭയങ്കര ചർച്ചയാവുകയും ചെയ്തു എന്നുള്ളതാണ്. സ്ഫടികമാണെന്നുണ്ടെങ്കിലും ചോട്ട മുംബൈ ആണെന്നുണ്ടെങ്കിലൊക്കെ ആൾക്കാരങ്ങ് ആഘോഷിച്ചു എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു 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 പ്രതിഭാസം, ലാലേട്ടന്റെ പടങ്ങൾക്ക് മാത്രം ആളുകൾ കയറി ഈ റീ റിലീസ് പടങ്ങൾ കയറി കാണുന്നത്? അപ്പോൾ ഇതിനൊരു റീസൺ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം പുള്ളി ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരക്ടേഴ്സ്, അത് പുള്ളിയുടെ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ഒരു വികാരമാണ് ആൾക്കാർക്ക് എന്നുള്ളതാണ്. അത് തന്നെ ആ പേരുകൾ, ക്യാരക്ടേഴ്സിന്റെ പേരടക്കം, ഇപ്പൊ സേതുമാധവൻ അല്ലെങ്കിൽ ഇപ്പോൾ നീലകണ്ഠൻ, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പേരുകളടക്കം ലാലേട്ടൻ്റെത് ആൾക്കാർക്കൊരു വികാരമാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ പേര് കേൾക്കുന്ന സമയത്ത് തന്നെ, ലാലേട്ടൻ എന്ന ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു വികാരം, ആളുകൾക്കൊരു ഒരു വല്ലാത്ത ഒരു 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 അട്രാക്ഷനാണ് അതിനോട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊരു റീസൺ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇപ്പൊ നമുക്കറിയാം എല്ലാ ജനറേഷൻസിലും ഒരു ഫാൻ ഫോളോവേഴ്സ് ഉള്ള ഒരു നടനാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം ലാലേട്ടന്റെ ഒരു ഉദയം എന്ന് പറയുന്നത് ഒരു ലേറ്റ് ഒരു സെവൻറ്റീസ് ആൻഡ് എയ്റ്റീസിലേക്കൊക്കെയാണ്. അപ്പൊ എയ്റ്റീസിലേക്കൊക്കെയാണ് അധികം പടങ്ങൾ വരുന്നത്, ഭയങ്കര ഹിറ്റ് സിനിമകളൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ആ സമയത്ത് തിയേറ്റർ പോയി കണ്ട് അത് രോമാഞ്ചം കൊണ്ട ഒരു ഒരു വിഭാഗമുണ്ട്, അല്ലെങ്കിൽ ഒരു ജനറേഷൻസ് ഉണ്ട്. ഇപ്പൊ ഇപ്പൊ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാരെന്ന് പറയുന്നത്. അപ്പൊ ഈ ആൾക്കാരുടെ മക്കളാണ് ഇപ്പത്തെ ജെൻസി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അപ്പൊ ഈ ആളുകളെല്ലാം തിയേറ്ററിലേക്ക് സിനിമ കാണാൻ പോകുന്ന സമയത്ത് ഇവർക്ക് മക്കളുണ്ടായി ഇവരെന്നെ ഒരു ഫാൻസ് ആയിരിക്കും ഇവരെന്നെ ഒരു ഫാൻസ് ആയിരിക്കും. ലാലേട്ടന്റെ പടങ്ങൾ വരുന്ന സമയത്ത് ഇടിച്ച് തിരക്കി നിന്ന് ക്യൂവിൽ നിന്ന് ടിക്കറ്റ് വാങ്ങി കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കും ഇവര്. ഇവർക്ക് മക്കളുണ്ടായാൽ പിന്നെ ഈ മക്കളെയും കൊണ്ടായിരിക്കും ഇവര് പടം കാണാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോ ഇങ്ങനെ ജനറേഷൻസിലേക്കാണ് ഈ ഒരു ഒരു ഈ ഒരു വികാരം ഇങ്ങനെ കൈമാറി പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ സംഭവിക്കുന്നത് എല്ലാ ജനറേഷനിലെ ആളുകൾക്കും ഇതൊരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഒരു മൊമെന്റ് ആണ് ലാലേട്ടന്റെ പടങ്ങൾ എന്ന് പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അന്ന് തിയേറ്ററിൽ പോയി കണ്ടു, ആ തിയേറ്ററിൽ പോയി കണ്ടതിന് ശേഷം വീണ്ടും അത് റീ റിലീസിന് വരുന്ന സമയത്ത് അന്നത്തെ ഓർമ്മകളും അന്നത്തെ നൊസ്റ്റാൾജിയാണ് ഈ പറയുന്ന എയ്റ്റീസിലേക്കുള്ള ആളുകൾക്ക് എന്നുള്ളതാണ്, അല്ലെങ്കിൽ സെവൻറ്റീസിലും എയ്റ്റീസിലേക്കുള്ള ആളുകൾക്ക് എന്നുള്ളതാണ്. അപ്പൊ പിന്നീട് നയൻറ്റീസ് കിഡ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലോ ലാലേട്ടന്റെ ഈ കൈൻഡ് ഓഫ് പടങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടേക്കുന്നത് ടെലിവിഷനിലൂടെയാണെന്നുള്ളതാണ്. അപ്പോൾ അത് മാത്രമല്ല, ടെലിവിഷനിലൂടെ ഇത് കാണുമ്പോൾ ഉള്ളൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇത്തരം പടങ്ങൾ കാണുമ്പോൾ നമ്മൾ പാട്ട് വരുന്ന സമയത്ത് നമ്മൾ അത് സീക്ക് ചെയ്ത് പോവും, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ചില രംഗങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ സീക്ക് ചെയ്ത് പോകും, നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ കണ്ടു പോവുക എന്നുള്ളതാണ്. പക്ഷേ നയൻറ്റീസ് കിഡ്സ് ഇപ്പൊ എന്നെ പോലെയുള്ള ആളുകൾക്കൊക്കെ അങ്ങനെ ആയിരുന്നില്ല. ഇപ്പൊ ഏഷ്യാനെറ്റിലും സൂര്യ ടി വിയിലും ഒക്കെ ഈ സിനിമകൾ വരുന്ന സമയത്ത് അതിന്റെ ആ കംപ്ലീറ്റ് നമ്മൾ ആ പടം ഇരുന്ന് കാണുകയാണ്. അപ്പൊ നമുക്ക് സംഭവിക്കുന്ന എന്താണ്, അതിന്റെ പാട്ട് കൂടെ നമ്മൾ അതിന്റെ കൂട്ടത്തിൽ കാണുന്നു എന്നുള്ളതാണ്. അപ്പോ ഈ സിനിമകൾക്ക് മാത്രമല്ല, ലാലേട്ടന്റെ ഈ പറയുന്ന ക്യാരക്ടേഴ്സിനോട് മാത്രമല്ല ആരാധകരുള്ളത്, അന്നത്തെ ആ സിനിമകളിൽ വന്നിരുന്ന പാട്ടുകൾ കൂടെയാണെന്നുള്ളതാണ്. ഇന്നും നമ്മൾ എവർഗ്രീ എവർഗ്രീൻ ആയിട്ട് കേട്ടോണ്ടിരിക്കുന്ന ഒരുപാട് പാട്ടുകളും ഈ ഒരു പടത്തിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോ എയ്റ്റീസ് കിഡ്സിനും അതേപോലെ തന്നെ സെവൻറ്റീസ് കിഡ്സിനൊക്കെ അന്ന് തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ള ഒരു നൊസ്റ്റാൾജിയാണ് ഈ പടം എന്നുണ്ടെങ്കിൽ, നയൻറ്റീസ് കിഡ്സിന് നമ്മൾ ഈ പറയുന്ന ടെലിവിഷൻ സ്ക്രീനുകളിലൂടെ നമ്മൾ കണ്ടിട്ടുള്ള ഈ പറയുന്ന കഥാപാത്രങ്ങളും ഈ സിനിമകളും തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ് നയൻറ്റീസ് കിഡ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഈ നയൻറ്റീസ് കിഡ്സിന്റെ തന്നെ മക്കൾ എന്ന് പറയുന്നത് വളർന്നു വരുന്ന സമയത്തും ഇവരും ഈ സോഷ്യൽ മീഡിയയിലൂടെയും അതേപോലെ തന്നെ റീലുകളിലൂടെയും ഇനിയിപ്പോ ചില ആൾക്കാർ ടെലിവിഷനിലൂടെ തന്നെ ഇത്തരം സിനിമകൾ കണ്ടിട്ടുണ്ടാവും എന്നുള്ളതാണ്. അവർക്കും ഇതിന്റെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് എന്താവും എന്നുള്ളത്, അല്ലെങ്കിൽ തിയേറ്ററിൽ ഇത് പോയി കാണുന്ന സമയത്ത് എങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഞാനൊരു നയൻറ്റീസ് കിഡാണ്. ഞാൻ ഈ പടങ്ങളെല്ലാം കണ്ടേക്കുന്നത് ദേവദൂതനാണെന്നുണ്ടെങ്കിലും ravanaprabhu ആണെന്നുണ്ടെങ്കിലും ഈ പടങ്ങളെല്ലാം ഞാൻ കണ്ടേക്കുന്നത് ടെലിവിഷനിലൂടെയാണെന്നുള്ളതാണ്, ടി വിയിൽ ഞാൻ കണ്ടിട്ടുള്ള സിനിമകളാണെന്നുള്ളതാണ്. പിന്നീട് നമ്മൾ സിനിമയെക്കുറിച്ച് പഠിക്കുകയും സിനിമ സിനിമയോടുള്ള ഒരു ആരാധന നമുക്ക് ഉണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ പടങ്ങൾ തന്നെയാണ് റിപ്പീറ്റഡ് ആയിട്ട് കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അന്ന് മുതലേ എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമാണ് ഇത് തിയേറ്ററിലൊന്ന് പോയാൽ പോയി കാണാൻ പറ്റിയിരുന്നെങ്കിൽ ഇതിൻ്റെ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എന്തായിരിക്കും എന്നുള്ളത്. മാത്രമല്ല, എന്നെ ആകർഷിക്കുന്ന വേറൊരു ഘടകം എന്ന് പറയുന്നത് ഇതിലെ പാട്ടുകളാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, റേഡിയോയില് റേഡിയോയില് ഒരു ഹലോ ഇഷ്ടഗാനങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടാവും. അപ്പൊ ഈ പരിപാടി സാധാരണ ഒരു ഉച്ച സമയത്തൊക്കെയാണ് നടക്കാറ്. അപ്പൊ നമ്മൾ ചോറൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത്, അതായത് ഒരു പത്തിരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ചോറൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ പാട്ട് റേഡിയോയിലൂടെ ഇങ്ങനെ കേൾക്കുന്നത്. അപ്പൊ എന്തൊരു രസമാണെന്ന് അറിയോ, എന്തൊരു ഫീലാണെന്ന് അറിയോ ഈ പാട്ടുകൾ നമ്മളിങ്ങനെ റേഡിയോയിൽ ആ ഒരു കാലഘട്ടത്തിൽ കേൾക്കുന്നത്. ആ ഫീല് നമുക്ക് മനസ്സിലാവുന്നത് അന്നായിരുന്നില്ല. ഇന്ന് ഇപ്പൊ ഈ കൊച്ചിയിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇപ്പൊ ഇന്ന് കൊച്ചിയിൽ ഈ സിറ്റിയിൽ ഇരുന്നിട്ട് നമ്മൾ ആ ഗ്രാമപ്രദേശം ആ ഗ്രാമപ്രദേശം ആ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഞാൻ ആ പാട്ട് കേട്ടിരുന്നൊക്കെ ഒന്ന് ആലോചിക്കുന്ന സമയത്താണ് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലും ഒരു ഫീലും എനിക്ക് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പാട്ടുകളോടൊക്കെ വല്ലാത്തൊരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാട്ടുകളൊക്കെ തിയേറ്ററിൽ പോയി കാണുന്ന സമയത്ത് എങ്ങനെയായിരിക്കും, വലിയൊരു സ്ക്രീനിൽ ഈ സിനിമയുടെ ആ കഥയുടെ ഫ്ലോന്റെ കൂടെ ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണുന്ന സമയത്ത് എന്തൊരു ഫീലായിരിക്കും ഇതിനുണ്ടാവുക എന്ന് ഞാൻ ഒരുപാട് വർഷം മുന്നേ തന്നെ ആലോചിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇതൊക്കെ വീണ്ടും ഒന്ന് പോയി കാണാൻ പറ്റിയിരുന്നെങ്കിൽ അത്ര അധികം ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്നെ പോലെ തന്നെ ആഗ്രഹമുള്ള എത്ര എത്ര പേരുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ പറയുന്ന ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു വികാരത്തിനെ ജനറേഷൻസിൽ ജനറേഷൻസിന്റെ മനസ്സിലുള്ള ഒരു ഒരു വികാരം കൂടിയാണ്. അപ്പോൾ ഇങ്ങേരുടെ പടങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ആളുകൾക്കൊരു വികാരം കൊണ്ടും ഒരു നൊസ്റ്റാൾജിക് ഫീൽ കൊണ്ടുമാണ് ഈ പടം കാണാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറയുന്ന ravanaprabhu റിലീസായ സമയത്ത് അത് കാണാൻ പോയ സമയത്ത് അവിടെയും എനിക്ക് കാണാൻ പറ്റിയത് രണ്ട് തരം ആൾക്കാരാണ്. അതായത് ഒന്ന് ഈ പാട്ടുകളും ഈ ലാലേട്ടന്റെ ഈ മാസ് ഡയലോഗുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ജനവിഭാഗം, ഒരു ഒരു ജെൻസി എന്ന് പറയുന്ന ഒരു വിഭാഗം, അവർ വന്നിട്ട് തിയേറ്ററിൽ അങ്ങ് ആഘോഷമാക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ എന്റെ കൂടെ ഇരുന്നിരുന്ന ആൾക്കാര് വർഷങ്ങൾക്ക് മുന്നേ അവരത് തിയേറ്ററിൽ കണ്ടതാണ്. അവർ ആ ഓർമ്മകൾ ഇരുന്ന് ആ ഓർമ്മകളിൽ ഇരുന്നിട്ടാണ് അവര് ആ പടം കാണുന്നത് എന്നുള്ളതാണ്. അപ്പൊ വൺ രണ്ട് ഇമോഷൻസിൽ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള വികാരത്തിൽ നിന്നിട്ടാണ് ആൾക്കാർ ഈ റീ റിലീസ് പടങ്ങളൊക്കെ കാണുന്നത് എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ വരുന്ന സമയത്ത് ഈ പറയുന്ന ഏജ് ഡിഫറൻസോ ഈ പറയുന്ന ജനറേഷൻ അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ പറയുന്ന ഏജ് ഡിഫറൻസോ ജനറേഷൻസിന്റെ ഡിഫറൻസോ ഒന്നും ഈ പടങ്ങൾക്കില്ല എന്നുള്ളതാണ്. അപ്പോ അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് ലാലേട്ടന്റെ പടങ്ങള് റീ റിലീസിന് വരുന്ന സമയത്ത് ആളുകൾ ഇതിന് പോകുന്നതെന്നുള്ളതാണ്. അപ്പൊ മമ്മൂക്കാന്റെ പടങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോ അനൗൺസ്മെന്റ് വന്നിട്ടുള്ളത് ഈ പറയുന്ന അമരം എന്ന് പറയുന്ന സിനിമയാണ് റീ റിലീസ് ആവുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആളുകൾ പക്ഷേ അമരം വേണ്ട, അമരം ഒരു നല്ല സിനിമയാണ്, പക്ഷേ ഞങ്ങൾക്ക് വേണ്ടത് ഈ പറയുന്ന ബിഗ് ബി അല്ലെങ്കിൽ നമ്മുടെ രാജമാണിക്യം അല്ലെങ്കിൽ മായാവി പോലെയുള്ള സിനിമകളാണെന്നുള്ളതാണ്. പക്ഷെ ഞാൻ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ അമരം എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലൊന്ന് വരണം, അത് തിയേറ്ററിൽ പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളത്. കാരണം ആ അഴകേ ആ പാട്ടൊക്കെ കേൾക്കാൻ എങ്ങനെയായിരിക്കും എന്നുള്ളത് അത്രയും എക്സൈറ്റഡ് ആണ് ഞാൻ ഈ ഒരു പടം തിയേറ്ററിൽ ഒന്ന് റിലീസ് ആവുന്ന ഒരു ഒരു ന്യൂസ് വന്ന സമയത്ത് എന്നുള്ളതാണ്. അപ്പോൾ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു ഫാക്ടറും അങ്ങേര് ഇതിനെ മുന്നേ ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരക്ടേഴ്സും അത് മാത്രമല്ല വളരെ എന്താ പറയാ റിയലിസ്റ്റിക് ആയിട്ട് വളരെ സബ്റ്റിലായിട്ടാണ് പുള്ളി പുള്ളിക്ക് കിട്ടിയേക്കുന്ന ക്യാരക്ടേഴ്സിനെ എല്ലാം ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളതാണ്. ഓവർ the ടോപ്പിലേക്ക് പോവാതെ എക്സ്ട്രാ സാച്ചുറേറ്റഡ് ആയിട്ട് വരാത്ത രീതിയിൽ ആണ് പുള്ളി ക്യാരക്ടേഴ്സിനെല്ലാം ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ഒരു ഏട്ടൻ, നമ്മുടെ ഒരു ഇമ്മീഡിയറ്റ് നെയ്ബർ എന്നുള്ള ഒരു ഒരു ലെവലിലാണ് ലാലേട്ടൻ എല്ലാ കഥാപാത്രങ്ങളും ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രങ്ങളൊക്കെ ആളുകളുടെ ഉള്ളിലാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടും കൂടെയാണ് ആളുകൾ ലാലേട്ടന്റെ പടങ്ങൾ റീ റിലീസിന് വരുന്ന സമയത്ത് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഒരു ലിസ്റ്റ് തന്നെയുണ്ട് ലാലേട്ടന്റെ പടങ്ങൾ തിയേറ്ററിൽ പോയി കാണേണ്ട. അത് പല പടങ്ങളും എൺപതുകൾ കാലഘട്ടത്തിലുള്ള സിനിമകളാണ്, പലതും നയൻറ്റീസിലുള്ള നയൻറ്റീസിലുള്ള സിനിമകളാണ്. ഇതിലൊന്നും യൂട്യൂബിൽ പോലും ഇതിന്റെ ഒന്നും ക്വാളിറ്റി ഉള്ള പ്രിന്റോ അല്ലെങ്കിൽ ക്വാളിറ്റി ഉള്ള വീഡിയോ സിനിമകളോ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ റീ റിലീസിനൊക്കെ ഇത് കിട്ടുമെന്ന് ദൈവത്തിനറിയാം. പക്ഷെ എന്നിരുന്നാലും നമുക്ക് അത്രയും ആഗ്രഹമുള്ള ഒരുപാട് സിനിമകൾ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല, ഇതുപോലെ തന്നെ എനിക്ക് ആഗ്രഹമുള്ള റീ റിലീസിന് വരണമെന്ന് എനിക്ക് ആഗ്രഹമുള്ള വേറൊരു ഡയറക്ടർ എന്ന് പറയുന്നത് ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത് സിദ്ദിഖ് ലാലിന്റെ സിനിമകളാണ്. അവരുടെ ആദ്യത്തെ സിനിമകളായിട്ടുള്ള Ramji Rao Speaking in Harihar Nagar, Godfather, Vietnam Colony, അതേപോലെ തന്നെ ഹിറ്റ്ലർ പോലെയുള്ള സിനിമകളൊക്കെ തിയേറ്ററിലൊന്ന് വന്നിരുന്നെങ്കിൽ അതും കൂടെ ഒന്ന് ആസ്വദിക്കായിരുന്നു എന്നുള്ളത്. കാരണം ഇവരുടെയൊക്കെ സിനിമകളിലുള്ള പാട്ടുകളും അതേപോലെ തന്നെ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഡയലോഗും ഇതെല്ലാം നമ്മൾ ഇപ്പോഴും കണ്ടിരുന്നു പോകുന്നുള്ളതാണ്. അതേപോലെ തന്നെ ലാൽ ജോസിന്റെ ഒക്കെ ആദ്യത്തെ സിനിമകളായിട്ടുള്ള ഈ പറയുന്ന മറവത്തൂർ കനവ് പോലെയുള്ള സിനിമ ഒന്നുകൂടെ വന്നിരുന്നെങ്കിൽ ഒന്ന് കാണാമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ലോഹിതദാസിന്റെ സിനിമകൾ, ഇങ്ങനെ ഒരു ബണ്ടിൽ ഓഫ് സിനിമകൾ ഉണ്ട് എന്നുള്ളതാണ് കാണാൻ. ഇതെല്ലാം റീ റിലീസിന് വരട്ടെ, ഇതെല്ലാം നമുക്ക് ആസ്വദിക്കാൻ പറ്റട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ലാലേട്ടൻ എന്ന് പറയുന്നത് the finest, the complete actor. ആ ആക്ടറിന്റെ സിനിമകൾ റീ റിലീസിന് വരുന്ന സമയത്ത് ഒബിയസ്ലി ഒരു മാസ് ഓഡിയൻസ് ആ പടത്തിന് കയറും എന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണെന്നുള്ളതാണ്.